ഓം നമോ നാരായണായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. സുപ്രസാദ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭുഃ സത്കർത്ത സത്കൃത സാധു ജഹ്നുർ നാരായണോ നരഹ. ഭഗവാന്റെ 236-ാമത്തെ നാമം സുപ്രസാദഃ, 237 പ്രസന്നാത്മാ, 238 വിശ്വധൃക്, 239 വിശ്വഭുക്, 240 വിഭുഹു, 241 സത്കർത്ത, 242 സത്കൃതഃ, 243 സാധുഹു, 244 ജഹ്നുഹു, 245 നാരായണഃ, 246 നരഹ. അപ്പോൾ ഭഗവാന്റെ 236-ാമത്തെ നാമം സുപ്രസാദഃ എന്ന് വെച്ചാൽ ശോഭനമായിരിക്കുന്ന പ്രസാദത്തോടു കൂടിയവൻ എന്നർത്ഥം. അതായത് സുപ്രസാദഃ, പ്രസാദം എന്നാൽ കാരുണ്യം എന്നർത്ഥം. അതായത് എല്ലാവരോടും അത്യധികമായ കാരുണ്യമുള്ളവൻ എന്നാണ് അർത്ഥം. ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തരോടും ഭഗവാനെ വെറുക്കുന്നവരോടും എല്ലാവരോടും ഭഗവാന്റെ ഉള്ളിൽ അത്യധികം കാരുണ്യം മാത്രമാണുള്ളത്. ആയതിനാൽ സുപ്രസാദഃ എന്ന നാമത്തിൽ വിളിക്കുന്നു. 237 പ്രസന്നാത്മ എന്ന് വെച്ചാൽ പ്രസന്നമായ മനസ്സുള്ളവൻ എന്നർത്ഥം. ത്രിഗുണങ്ങൾക്ക് വിധേയമാകുമ്പോഴാണ് മനസ്സിൽ ആഗ്രഹങ്ങള്, അത് സാധിക്കാതെ വരുമ്പോൾ ദേഷ്യം, ഭയം, വെറുപ്പ് തുടങ്ങിയ വികാരങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ആയതിനാൽ ഭഗവാന്റെ മനസ്സ് പൂർണ്ണമായും പരിശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ പ്രസന്നമായ മനസ്സുള്ളവൻ എന്ന നാമത്തിൽ ഭഗവാനെ പ്രസന്നാത്മാ എന്ന് വിളിക്കുന്നു. 238-ാമത്തെ നാമം വിശ്വധൃക് എന്ന് വെച്ചാൽ വിശ്വത്തെ ധരിക്കുന്നവൻ എന്നർത്ഥം. ഈ വിശ്വത്തിന്റെ രൂപത്തിൽ വന്നത്, അതായത് വിശ്വത്തിന്റെ രൂപം ധരിച്ചത് ആ ഭഗവാൻ തന്നെ. ഈ പ്രപഞ്ചത്തിന്റെ രൂപം ധരിച്ചത് ആ ഭഗവാൻ തന്നെ. അതാണ് വിശ്വധൃക് എന്ന നാമത്തിന്റെ അർത്ഥം. എന്നാൽ 239 വിശ്വഭുക് എന്ന് വെച്ചാൽ വിശ്വത്തെ ഭക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ അനുഭവിക്കുന്നവൻ, അതുമല്ലെങ്കിൽ പരിപാലിക്കുന്നവൻ എന്നർത്ഥം. അതായത് ഈ വിശ്വത്തിന്റെ രൂപം ധരിച്ചതും ഭഗവാൻ, ഈ വിശ്വത്തെ അനുഭവിക്കുന്നതും പരിപാലിക്കുന്നതും ഭഗവാൻ തന്നെ എന്നർത്ഥം. 240 വിഭുഹു എന്ന് വെച്ചാൽ ഈ വിശ്വത്തിൽ പല പല രൂപങ്ങളിൽ വന്ന് ഭവിച്ചതും ഭഗവാൻ തന്നെ. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെ രൂപത്തിലും വന്ന് ഭവിച്ചത് ആ ഭഗവാൻ തന്നെ. അതാണ് വിഭുഹു എന്ന് പറയുന്ന നാമത്തിന്റെ അർത്ഥം.
241-ാമത്തെ നാമം സത്കർത്ത, അതായത് സത്കാരം ചെയ്യുന്നവൻ എന്നർത്ഥം. സത്കാരം എന്നാൽ പൂജ. അതായത് നിർമ്മലമായ ഭക്തന്മാരെ, യോഗീശ്വരന്മാരെയൊക്കെ ഭഗവാൻ അങ്ങോട്ട് അവരെ പൂജിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ സത്കർത്ത, അതായത് പൂജ ചെയ്യുന്നവൻ എന്നർത്ഥത്തിൽ നാമത്തിൽ വിളിക്കുന്നു. 242 സത്കൃതഃ എന്ന് വെച്ചാൽ പൂജിതന്മാരാലും പൂജിക്കപ്പെടുന്നവൻ, അതായത് ഈ ലോകത്തുള്ളവരാൽ പൂജിക്കപ്പെടുന്ന മഹർഷിമാരെ, സനകാദികളെ, യോഗീശ്വരന്മാരെ, അവർ പോലും പൂജിക്കുന്നത് ഭഗവാനെയാണ്. അതാണ് പൂജിക്കപ്പെടുന്നവരാലും പൂജിക്കപ്പെടുന്നവൻ എന്നർത്ഥത്തിൽ. മനസ്സിലായോ? അതാണ് സത്കൃതഃ എന്ന് പറയുന്നത്. ഇനി 243-ാമത്തെ നാമം സാധുഹു എന്ന് വെച്ചാൽ ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ. ഭഗവാൻ, നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയുമ്പോൾ ന്യായമായതാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. അതാണ് സാധുഹു, ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ എന്നർത്ഥം. 244-ാമത്തെ നാമം ജഹ്നുഹു എന്ന് വെച്ചാൽ സംഹാരകാലത്തിൽ സർവചരാചരങ്ങളെയും തന്നിലേക്ക് ലയിപ്പിക്കുന്നവൻ എന്നർത്ഥം. അതായത് എല്ലാത്തിനെയും മറച്ചു പിടിക്കുന്നവൻ, സൂക്ഷ്മരൂപത്തിൽ ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും തന്നിലേക്ക് ലയിപ്പിച്ച് മറച്ചു പിടിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ജഹ്നുഹു എന്ന നാമത്തിൽ വിളിക്കുന്നു. 245-ാമത്തെ നാമമാണ് ഏറ്റവും ശ്രേഷ്ഠം, നാരായണ. നാം എപ്പോഴും ഓം നമോ നാരായണായ എന്ന നാമം, എന്ന മന്ത്രം നമ്മൾ ജപിക്കുന്നത് അതിശ്രേഷ്ഠമായ നാമമാണ് നാരായണ. അത്യധികം വിപുലമായ അർത്ഥങ്ങളുമുണ്ട് ഈ നാമത്തിന്. അപ്പോൾ അതിൽ പ്രധാനമായത് നമുക്ക് നോക്കാം. നാരായണ എന്ന് വെച്ചാൽ നാരങ്ങൾ, നാരങ്ങൾ എന്ന വാക്കിൽ നിന്നും, അതായത് നരൻ എന്നാൽ മനുഷ്യൻ എന്നല്ല, ആ ആത്മാവ് എന്നൊരർത്ഥമുണ്ട്. ആ പരമാത്മാവ് നരൻ എന്ന വാക്കിനൊരർത്ഥമുണ്ട്. ആ നരനിൽ നിന്നും ഉണ്ടാകുന്ന തത്വങ്ങൾ, അതായത് ആ ആത്മാവിൽ നിന്നും ഉണ്ടായി വന്ന സകല തത്വങ്ങളും, അതായത് മഹത്തത്വം, അഹങ്കാര തത്വം, അതും തന്നെ മൂന്നായി പിരിഞ്ഞത് പഞ്ചഭൂതങ്ങള്, പഞ്ചേന്ദ്രിയങ്ങള്, അങ്ങനെ എല്ലാ തത്വങ്ങളിലും ഇതിനെയാണ് നാരങ്ങൾ എന്ന് വിളിക്കുന്നത്. നരനിൽ നിന്ന്, ആത്മാവിൽ നിന്നും പിരിഞ്ഞുണ്ടായ സകല തത്വങ്ങളെയും നാരങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ നാരങ്ങളിൽ അയനം ചെയ്യുന്നവൻ എന്ന് വെച്ചാൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. അതായത് മഹത്തത്വം മുതലായ സകല തത്വങ്ങളിലും വ്യാപിച്ചിരിക്കുന്നവൻ, ആ തത്വങ്ങളെയാണ് നാരങ്ങൾ എന്ന് വിളിക്കുന്നത്. ആ നാരങ്ങളിൽ അയനം ചെയ്യുന്നവൻ, അതായത് വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ നാരായണ എന്ന ഒരു വിളിക്കുന്നു. നാരായണ എന്ന നാമത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഇനി നരന്മാരുടെ ആത്യന്തികമായ ലക്ഷ്യമായിരിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. നരൻ എന്ന് വെച്ചാൽ മനുഷ്യൻ. മനുഷ്യനാണ് ഈശ്വരനെ അറിയാൻ സാധിക്കുന്നത്, ശരീരവും മനസ്സും ബുദ്ധിയും വെച്ച് ആ ഈശ്വരനിലേക്ക് ലയിക്കാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം, മനുഷ്യജന്മമാണ് എന്ന് പറയുന്നത്. ആ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് നരന്മാർക്കാണ്, മനുഷ്യർക്കാണ്. അപ്പൊ നരന്മാരുടെ ആത്യന്തികമായ ലക്ഷ്യം നാരായണനിലേക്ക് ലയിക്കുകയാണ്. അതാണ് നാരായണ എന്ന നാമം, നരന്മാരുടെ ആത്യന്തികമായ ലക്ഷ്യമായവൻ. ഇനി മറ്റൊരർത്ഥം, നാരമെന്നാൽ ജലം എന്നൊരർത്ഥമുണ്ട്. അതായത് കാരണജലത്തിൽ, നാരത്തിൽ അയനം ചെയ്യുന്നവൻ, അതായത് കിടക്കുന്നവൻ, ശയിക്കുന്നവൻ എന്നർത്ഥത്തിൽ. ഭഗവാൻ ആ വിരാട് സ്വരൂപനായിട്ട് കാരണജലത്തിൽ ശയിക്കുന്നവൻ, ആ അർത്ഥത്തിൽ നാരത്തിൽ അയനം ചെയ്യുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ നാരായണ എന്ന നാമത്തിൽ വിളിക്കുന്നു. അപ്പോൾ അത്യധികം ശ്രേഷ്ഠമായ അർത്ഥതലങ്ങളാണ് ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിന് ഉള്ളത്. ഇനി 246-ാമത്തെ നാമം നരഹ എന്ന് വെച്ചാൽ എല്ലാവരെയും ആ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നവൻ. അതാണ് നരഹ എന്ന നാമത്തിന് അർത്ഥം. അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ട ശിഷ്ടകൃത് ശുചിഃ സിദ്ധാർത്ഥഃ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധി സാധനഃ. ഭഗവാന്റെ 247-ാമത്തെ നാമം അസംഖ്യേയഃ, 248 അപ്രമേയാത്മാ, 249 വിശിഷ്ടഃ, 250 ശിഷ്ടകൃത്, 251 ശുചിഃ, 252 സിദ്ധാർത്ഥഃ, 253 സിദ്ധസങ്കൽപ്പഃ, 254 സിദ്ധിദഃ, 255 സിദ്ധി സാധനഃ. അപ്പോ ഭഗവാന്റെ 247-ാമത്തെ നാമം അസംഖ്യേയഃ എന്ന് വെച്ചാൽ അസംഖ്യം, എണ്ണാൻ കഴിയാത്തത്ര നാമങ്ങളും രൂപങ്ങളും ഉള്ളവൻ എന്നർത്ഥം. നമ്മൾ ഈ സഹസ്രനാമത്തിൽ തന്നെ 1000 നാമങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് ഭഗവത് നാമം ജപിക്കാനായി അതിൽ തന്നെ ശ്രേഷ്ഠമായവയെ എടുത്ത് ചേർത്തതാണ് 1000 നാമാവലി. എന്നാൽ ഭഗവാൻ യഥാർത്ഥത്തിൽ എണ്ണാൻ കഴിയാത്തത്ര നാമങ്ങളും രൂപങ്ങളും ഉള്ളവനാണ്. ആ അർത്ഥത്തിലാണ് ഭഗവാനെ അസംഖ്യേയഃ എന്ന് വിളിക്കുന്നത്. 248 അപ്രമേയാത്മ, അതായത് പ്രമാണങ്ങൾ കൊണ്ട് എന്ന് വെച്ചാൽ ശാസ്ത്രങ്ങൾ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത ആത്മാവോട് കൂടിയവൻ. ഒരു ശാസ്ത്രങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഭഗവാൻ എന്ന ചൈതന്യം. അതാണ് ഭഗവാനെ അപ്രമേയാത്മ എന്ന് വിളിക്കുന്നത്. 249 വിശിഷ്ടഃ എന്ന് വെച്ചാൽ എന്താ? സർവ അതിശയിയായിരിക്കുന്നവൻ, അതായത് എല്ലാത്തിലും വെച്ച് ഏറ്റവും വിശിഷ്ടമായിരിക്കുന്നവൻ എന്നർത്ഥം. ആ അർത്ഥത്തിലാണ് വിശിഷ്ടഃ എന്ന് വിളിക്കുന്നത്. 250-ാമത്തെ നാമം ശിഷ്ടകൃത്ത് എന്ന് വെച്ചാൽ ശാസനം ചെയ്യുന്നവൻ എന്നർത്ഥം. അതുമല്ല മറ്റൊരർത്ഥം ശിഷ്ടന്മാർ, ശിഷ്ടന്മാർ എന്ന് വെച്ചാൽ സജ്ജനങ്ങൾ, അവരെ കൃത് രക്ഷിക്കുന്നവൻ എന്നുമുണ്ട് അർത്ഥം. അപ്പൊ ശിഷ്ടകൃത്ത് എന്നാൽ ശാസനം ചെയ്യുന്നവനെന്നും സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നവനെന്നും രണ്ടർത്ഥത്തിൽ പറയാം. 251-ാമത്തെ നാമം ശുചിഹി എന്ന് വെച്ചാൽ മലിനഹീനൻ, ഒരു തരത്തിലുമുള്ള കളങ്കമില്ലാത്തവൻ എന്നർത്ഥം. 252 സിദ്ധാർത്ഥ എന്ന് വെച്ചാൽ എല്ലാ അർത്ഥങ്ങളും സിദ്ധമായവൻ എന്നർത്ഥം. എല്ലാ അർത്ഥങ്ങളും നേടിയവൻ, അനുഭവിച്ചവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ സിദ്ധാർത്ഥ എന്ന് വിളിക്കുന്നു. 253-ാമത്തെ നാമം സിദ്ധസങ്കൽപ്പ, എല്ലാ സങ്കല്പങ്ങളും സിദ്ധമായവൻ. ഭഗവാൻ എന്താണോ ഉള്ളിൽ സങ്കല്പിക്കുന്നത് അതെല്ലാം, അതൊന്നും വ്യർത്ഥമാവില്ല, അതെല്ലാം സാധിച്ചവൻ എന്നർത്ഥം. 254-ാമത്തെ നാമം സിദ്ധിദഹ എന്ന് വെച്ചാൽ അനുഷ്ഠാതാക്കൾക്ക് എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ സകല കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്ക് എല്ലാ സിദ്ധിയെയും ആ കർമ്മത്തിന്റെ ഫലത്തെയും ദാനം ചെയ്യുന്നവൻ, അതാണ് സിദ്ധിദഹ എന്ന് പറയുന്നത്. അതായത് ഭഗവാനിൽ അർപ്പിച്ച് കർമ്മം ചെയ്യുന്നവർക്ക് ആ കർമ്മത്തിന്റെ ഫലത്തെ നൽകുന്നവൻ, ആ അർത്ഥത്തിൽ സിദ്ധിദഹ എന്ന നാമത്തിൽ ഭഗവാനെ അറിയപ്പെടുന്നു. 255-ാമത്തെ നാമം സിദ്ധി സാധനഹ എന്ന് വെച്ചാൽ സിദ്ധിയെ സാധിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഓരോ ഭക്തനും ഉള്ളിൽ ആഗ്രഹിക്കുന്ന അവന് ആ ഭഗവാനിൽ മനസ്സർപ്പിക്കുന്നതോടെ ആ വ്യക്തിബോധം ഇല്ലാതാകുന്നതോടുകൂടിയിട്ട് അവൻ എല്ലാ സിദ്ധിയെയും കൈവരുന്നു. അങ്ങനെ ആ സിദ്ധിയെ നൽകുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ സിദ്ധി സാധനഹ എന്ന് നാമത്തിൽ വിളിക്കുന്നു. വൃഷാഹി വൃഷഭോ വിഷ്ണുർ വൃഷപർവ വൃഷോദരഃ വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തഃ ശ്രുതിസാഗരഃ. ഭഗവാന്റെ 256-ാമത്തെ നാമം വൃഷാഹി, 257 വൃഷഭഃ, 258 വിഷ്ണുഃ, 259 വൃഷപർവ, 260 വൃഷോദരഃ, 261 വർദ്ധനഃ, 262 വർദ്ധമാനഃ, 263 വിവിക്തഃ, 264 ശ്രുതിസാഗരഃ.
അപ്പോൾ 256-ാമത്തെ നാമം വൃഷാഹി എന്ന് വെച്ചാൽ യജ്ഞങ്ങളെയാണ് വൃഷാഹം എന്ന് വിളിക്കുന്നത്. അപ്പോ വൃഷാഹി എന്നാൽ വൃഷാഹത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ യജ്ഞങ്ങളോടു കൂടിയവൻ, യജ്ഞത്തിന്റെ സ്വരൂപമായിരിക്കുന്നവൻ എന്നർത്ഥം. അതാണ് വൃഷാഹി എന്ന നാമത്തിന്റെ അർത്ഥം. 257 വൃഷഭഹ എന്ന് വെച്ചാൽ ഭക്തന്മാർക്ക് എല്ലാ അഭിഷ്ടങ്ങളെയും വർഷിക്കുന്നവൻ എന്നാണ് വൃഷഭഹ എന്ന നാമത്തിന്റെ അർത്ഥം. 258-ാമത്തെ നാമം വിഷ്ണുഹു എന്ന് വെച്ചാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്ന്, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവൻ, പരമാണുവായി വ്യാപിച്ചിരിക്കുന്നവൻ, അതാണ് വിഷ്ണു എന്ന നാമത്തിന്റെ അർത്ഥം. 259-ാമത്തെ നാമം വൃഷപർവഹ എന്ന് വെച്ചാൽ വൃഷം എന്ന് വെച്ചാൽ ധർമ്മം. അപ്പോ പരമമായ ആ ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് ചെന്ന് ചേരാൻ, ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് വൃഷം എന്നാൽ ധർമ്മം, ധർമ്മമാകുന്ന പടവുകളായിരിക്കുന്നവൻ എന്നർത്ഥം. മനസ്സിലായോ? അപ്പൊ വൃഷപർവ എന്ന് വെച്ചാൽ ധർമ്മമാകുന്ന പടവുകളായിരിക്കുന്നവൻ, അതായത് ഭഗവാനിലേക്ക് ലയിക്കാൻ, ആ ഒരു പരമമായ ധാമത്തിൽ, പരമമായ ലക്ഷ്യത്തിലെത്താൻ ആഗ്രഹിക്കുന്നവർ ധാർമ്മികമായിട്ടാണ് ജീവിക്കുക. അപ്പോൾ ആ ധർമ്മമാകുന്ന പടവുകളാണ് ചവിട്ടിക്കേറിയാണ് ആ ഭഗവാനിലേക്ക് എത്തുന്നത്. അങ്ങനെ ധർമ്മമാകുന്ന ചവിട്ടുപടികളായിരിക്കുന്നവൻ എന്നാണ് വൃഷപർവഹ എന്ന നാമത്തിന്റെ അർത്ഥം. 260 വൃഷോധരഹ എന്ന് വെച്ചാൽ ഉദരം, തന്റെ ഉദരത്തിൽ നിന്നും പ്രജകളെ വർഷിക്കുന്നവൻ, അതാണ് വൃഷോദരഹ എന്ന് പറയുന്നത്. ആ സംഹാരകാലത്ത് മുഴുവൻ പ്രപഞ്ചത്തെയും തന്റെ ഉദരത്തിലേക്ക് ലയിപ്പിക്കുന്നു. സൃഷ്ടി ആരംഭിക്കുന്ന സമയത്ത് ഉദരത്തിൽ നിന്നും അവയെയെല്ലാം ഒരു താമരമുട്ടായി പുറത്തേക്ക് വന്ന് അതിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി ബ്രഹ്മാവിലൂടെ പൂർണ്ണമായും ആ സൃഷ്ടിയെ നടത്തിയിട്ട് മുഴുവൻ പ്രജകളെയും സൃഷ്ടിക്കുന്നു. അപ്പൊ തന്റെ ഉദരത്തിൽ നിന്നും പ്രജകളെ സൃഷ്ടിക്കുന്നവൻ, വർഷിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ വൃഷോദരഹ എന്ന നാമം. 261 വർദ്ധനഹ എന്ന് വെച്ചാൽ ഭക്തരുടെ ക്ഷേമത്തെ വർദ്ധിപ്പിക്കുന്നവൻ എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. 262 വർദ്ധമാനഹ എന്ന് വെച്ചാൽ ഭഗവാൻ സ്വയം വർദ്ധിക്കുന്നവൻ, അതായത് ഈ പ്രപഞ്ചമായിരിക്കുന്നത് ഭഗവാനാണ്. അപ്പോ പ്രപഞ്ചത്തിലെ സർവ്വ ചരാചരങ്ങളുടെ രൂപത്തിൽ ഇങ്ങനെ പെരുക, വർദ്ധിക്കുന്നവനാണ്. ഇവിടെ എല്ലാം പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ ലോകത്ത്. അപ്പോ അങ്ങനെ സ്വയം വർദ്ധിക്കുന്നവനാണ് ഭഗവാൻ. അതാണ് വർദ്ധമാനഹ എന്ന നാമത്തിന്റെ അർത്ഥം. 263 വിവിക്തഹ, അതായത് ഇങ്ങനെ സർവ്വതുമായി പെരുകിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും എന്നാൽ ഭഗവാൻ പ്രത്യേകമായി നിലനിൽക്കുന്നവനാണ്. അതായത് ഒന്നിനോടും ലയിക്കാതെ, സംഘമാവാതെ, സംഘം ചേരാതെ ഒറ്റയ്ക്ക് ഒന്ന് പ്രത്യേകമായി നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ. അതാണ് വിവിക്തഹ എന്ന് പറയുന്നത്. സർവതായി പെരുകിക്കൊണ്ടിരിക്കുന്നതും ഭഗവാൻ തന്നെ, ഒന്നിനോടും ലയിക്കാതെ വേറിട്ട് നിൽക്കുന്നതും ഭഗവാൻ തന്നെ.
264 ശ്രുതിസാഗരഹ, ജലത്തിൽ നിന്ന് സമുദ്രം എന്ന പോലെ ശ്രുതി എന്നാൽ വേദം, വേദമാകുന്ന സാഗരമായിരിക്കുന്നവൻ, അറിവാകുന്ന സാഗരമാണ് ഭഗവാൻ. അതാണ് ശ്രുതിസാഗരഹ എന്ന നാമത്തിനർത്ഥം. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുധോ വസുഹോ നൈകരൂപോ ബൃഹദ്രൂപ ശിബിവിഷ്ടഃ പ്രകാശനഃ. ഭഗവാന്റെ 265-ാമത്തെ നാമം സുഭുജഃ. 266 ദുർധരഃ, 267 വാഗ്മി, 268 മഹേന്ദ്രഃ, 269 വസുധഃ, 270 വസുഹു, 271 നൈകരൂപഃ, 272 ബൃഹദ്രൂപഃ, 273 ശിബിവിഷ്ടഃ, 274 പ്രകാശനഃ. അപ്പോൾ ഭഗവാന്റെ 265-ാമത്തെ നാമം സുഭുജഃ എന്ന് വെച്ചാൽ സുഭുജഃ സുന്ദരമായ ഭുജങ്ങളോട് കൂടിയവൻ എന്ന് വെച്ചാൽ ശുഭകരമായ ശ്രേഷ്ഠമായ കൈകളോട് കൂടിയവൻ എന്നാണ് ആ നാമത്തിനർത്ഥം. 266 ദുർധരഹ, ധരിക്ക. ദുർ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അപ്പൊ മറ്റുള്ളവരാൽ ധരണം ചെയ്യാൻ ധരിക്കാൻ കഴിയാത്ത ഭൂമി മുതലായവയെ ധരിച്ചവൻ എന്നൊരർത്ഥമുണ്ട്. മറ്റാർക്കും ധരിക്കാൻ കഴിയാത്ത ഭൂമി മുതലായവയെ ഭഗവാനാണ് ധരിച്ചത്. അപ്പോൾ അതാണ് ദുർധരഹ എന്ന് പറയുന്നത്. മറ്റൊരർത്ഥം കൂടിയുണ്ട് ഈ നാമത്തിന്. മോക്ഷം ആഗ്രഹിക്കുന്നവർ ക്ലേശപൂർവം ഹൃദയത്തിൽ ധരിക്കപ്പെടുന്നവൻ എന്ന. ആ മോക്ഷത്തെ ആഗ്രഹിക്കുന്ന യോഗീശ്വരന്മാർ അത്യധികമായ ക്ലേശത്തോടുകൂടി, അതായത് മനസ്സടങ്ങുമ്പോഴാണ് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മുക്തമായി മനസ്സടങ്ങുമ്പോഴാണ് ആ മനസ്സിൽ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്. അത് അത്രയും ക്ലേശകരമായൊരു കാര്യമാണ് ഈ മനസ്സിനെ അടക്കുക, ചിന്തകളില്ലാത്ത വിധം മനസ്സിനെ അടക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ക്ലേശകരമായൊരു കാര്യമാണ്. ആ ക്ലേശങ്ങൾ സഹിച്ച് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മുക്തരായി മനസ്സടങ്ങി ആ മനസ്സിൽ ഭഗവാനെ ദർശിച്ചവരാണ് മോക്ഷം ആഗ്രഹിക്കുന്ന യോഗീശ്വരന്മാർ. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്, അത്രയധികം ക്ലേശം അനുഭവിച്ച് മനസ്സടക്കി ഭഗവാനെ കണ്ടവർ, മനസ്സിൽ കണ്ടവർ, അങ്ങനെ അത്രയും ക്ലേശപൂർവം ഹൃദയത്തിൽ ധരിക്കപ്പെടുന്നവൻ, അതാണ് ഭഗവാനെ ദുർധരഹ എന്ന് പറയുന്നത്.
അപ്പൊ ആ ദുർധരഹ എന്ന നാമത്തിന് രണ്ടർത്ഥമുണ്ട്. മറ്റാർക്കും ധരിക്കാൻ കഴിയാത്ത ഭൂമിയെ ധരിച്ചവനെന്നും അർത്ഥമുണ്ട്. മോക്ഷം ആഗ്രഹിക്കുന്ന യോഗീശ്വരന്മാരുടെ ഹൃദയത്തിൽ അത്യധികം ക്ലേശത്തോടുകൂടി ധരിക്കപ്പെട്ടവൻ എന്നർത്ഥവും ഉണ്ട്. 267-ാമത്തെ നാമം വാഗ്മി എന്ന് വെച്ചാൽ വേദമതിയായ വാക്കിന് ഉദ്ഭവസ്ഥാനമായവൻ, അതായത് വേദവാക്ക് ഉച്ചരിച്ചവൻ എന്നർത്ഥം. 268 മഹേന്ദ്രഹ, മഹാനായ ഇന്ദ്രൻ, ഇന്ദ്രനായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെ. 269-ാമത്തെ നാമം വസുദഹ. വസു എന്നാൽ ധനം, അപ്പോ ധനത്തെ ദാനം ചെയ്തവൻ എന്നർത്ഥം. ഇവിടെ നമുക്ക് കുചേലന്റെ ചരിതം തന്നെ എടുക്കാം. അപ്പോ ധനത്തെ ദാനം ചെയ്തവൻ, അതാണ് വസുദഹ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. 270-ാമത്തെ നാമം വസുഹു. ഇനി ആ ദാനം ചെയ്യപ്പെട്ട ധനമായിരിക്കുന്നതും ഭഗവാൻ തന്നെ. അപ്പൊ ധനത്തെ ദാനം ചെയ്തതും ഭഗവാൻ തന്നെ, ദാനം ചെയ്യപ്പെട്ട ആ ധനമായിരിക്കുന്നതും ഭഗവാൻ തന്നെ. അതാണ് വസുഹു എന്ന് പറയുന്നത്. ഇനി 271-ാമത്തെ നാമം നൈകരൂപഹ എന്ന് വെച്ചാൽ ന ഏകരൂപഹ, ഏകമായ രൂപമില്ലാത്തവൻ. അതാണ്, ഒരു രൂപമല്ല ഭഗവാന്. രൂപം ധരിക്കുകയാണെങ്കിൽ ഭഗവാൻ ഏത് രൂപം, പല രൂപങ്ങളും ധരിക്കും. ഭക്തൻ ഭഗവാനെ ഏത് രൂപത്തിലാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തെ ധരിക്കുന്നവൻ. അപ്പൊ ഒരു രൂപമില്ല, ഏകരൂപമില്ലാത്തവൻ എന്നർത്ഥം. ഇപ്പോ ഗുരുവായൂരുള്ള മഹാവിഷ്ണുവിൻ, ഗുരുവായൂർ ശരി യഥാർത്ഥത്തിൽ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. പക്ഷേ നമ്മളെല്ലാവരും ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായിട്ട് പ്രാർത്ഥിക്കുന്നതിന് കാരണം പൂന്താനം തന്നെയാണ്. മക്കളില്ലാത്ത പൂന്താനം സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഉണ്ണിക്കണ്ണനായിട്ടാണ്, സ്വന്തം ഉണ്ണിയായിട്ടാണ് കണ്ടത്. അങ്ങനെയാണ് ആ ഭക്തൻ ആഗ്രഹിച്ച രീതിയിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണനായി തന്നെ എല്ലാ ഭക്തന്റെ ഹൃദയത്തിലും ഇന്നും വാണരുളുന്നു. അങ്ങനെ ഭക്തൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള രൂപം ആണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അതാണ് ഏകമായ രൂപമില്ലാത്തവൻ, നൈകരൂപഹ എന്ന നാമത്തിനർത്ഥം. 272 ബൃഹത് രൂപഹ, അതായത് വലിയ മഹത്തായ രൂപമെടുത്തവൻ. ഇപ്പൊ വരാഹാവതാരത്തിലും വാമനാവതാരത്തിലും ഒക്കെ നമ്മൾ കാണും. അവതാരം എടുക്കുമ്പോൾ ചെറുതായിരുന്നെങ്കിലും പിന്നീട് ഭഗവാൻ വളരെ വലിയ ശരീരത്തെ രൂപമാണ് ഉണ്ടായത്. അപ്പോ അത്രയും മഹത്തായ വലിയ രൂപമെടുത്തവൻ എന്നാണ് ബൃഹത് രൂപഹ എന്ന നാമത്തിനർത്ഥം. 273-ാമത്തെ നാമം ശിബിവിഷ്ടഹ. ശിബി എന്നാൽ യാഗയജ്ഞാദി കർമ്മങ്ങളിൽ ബലി കൊടുക്കുന്ന മൃഗത്തെയാണ് ശിബി എന്ന് വിളിക്കുന്നത്. ശിബി വിഷ്ടഹ എന്നാൽ ആ ബലിമൃഗത്തിലേക്ക് വിഷ്ടം പ്രവേശിച്ചവൻ എന്നർത്ഥം. അപ്പോ ബലി കൊടുക്കാൻ വെച്ചിരിക്കുന്ന ആ മൃഗത്തിന്റെ ഉള്ളിലേക്ക് ഭഗവാൻ തന്നെ പ്രവേശിക്കുന്നു. അതാണ് ശിബിവിഷ്ടഹ എന്ന നാമത്തിനർത്ഥം. 274 ആ പ്രകാശനഹ. പ്രകാശന എന്നാൽ എല്ലാ ചരാചരങ്ങളിലും ജീവാത്മസ്വരൂപത്തിൽ പ്രകാശിപ്പിക്കുന്നവൻ, സകലതിൻ്റെയും ഉള്ളിൽ ജീവാത്മരൂപത്തിലിരുന്ന് അതിനെ പ്രകാശിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അതാണ് പ്രകാശനഹ എന്ന നാമത്തിനർത്ഥം. ഓജസ് തേജോ ദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപനഃ ഋഥ സ്പഷ്ടാക്ഷരോ മന്ത്ര ചന്ദ്രാംശുർ ഭാസ്കര ദ്യുതി. ഭഗവാന്റെ 275-ാമത്തെ നാമം ഓജസ് തേജോ ദ്യുതിധരഃ. 276 പ്രകാശാത്മാ, 277 പ്രതാപനഃ, 278 ഋദ്ധഃ, 279 സ്പഷ്ടാക്ഷരഃ, 280 മന്ത്രഃ, 281 ചന്ദ്രാംശുഃ, 282 ഭാസ്കര ദ്യുതിഃ. അപ്പോൾ 275-ാമത്തെ നാമം നമുക്ക് നോക്കാം. ഓജസ് തേജോ ദ്യുതി ധരഹ. അതായത് ഓജസ്, തേജസ്, ദ്യുതി എന്നിവയെ ധരിക്കുന്നവൻ എന്നാണ് ഈ നാമത്തിനർത്ഥം. അതായത് ഓജസ് എന്നാൽ പ്രാണശക്തി നല്ലോണം ഉണ്ടാവുക, തേജസ് എന്നാൽ ശൗര്യം മുതലായ ഗുണങ്ങൾ കൊണ്ട് നിറയുക, ദ്യുതി എന്നാൽ കാന്തി. ഇവ മൂന്നും ഉള്ളവനാണ് ഭഗവാൻ. ഇത് മൂന്നായിരിക്കുന്നതും ഭഗവാൻ തന്നെയെന്ന്. അതായത് ഓജസ്സുള്ള ഒരുവന്റെ ഉള്ളിലെ ഓജസ്സായിരിക്കുന്നത്, നമ്മൾ നല്ല ഓജസ്സുള്ള പ്രാണബലമുള്ള ഒരാളെ കാണുമ്പോൾ അവന്റെ ഉള്ളിലെ ആ ഓജസ്സായിരിക്കുന്നത്, അതായത് ആ പ്രാണബലമായിരിക്കുന്നത് ഭഗവാൻ തന്നെ. ഇനി തേജസ് ഉള്ളവന്റെ ഉള്ളിലെ തേജസ്സായിരിക്കുന്നതും ശൗര്യാദി ഗുണങ്ങളായിരിക്കുന്നതും ഭഗവാൻ തന്നെ. ഒരാളെ കാണുമ്പോൾ നല്ല കാന്തി തോന്നിയാൽ അവന്റെ ഉള്ളിലെ കാന്തിയായിരിക്കുന്നത് ഭഗവാൻ തന്നെ. അതാണ് ഓജസ് തേജോ ദ്യുതി ധരഹ. ഓജസ്, തേജസ്, കാന്തി, ദ്യുതി ഇവയെ ധരിച്ചവൻ എന്നർത്ഥം. അടുത്ത നാമം 276 പ്രകാശാത്മ എന്ന് വെച്ചാൽ പ്രകാശരൂപമായ ആത്മാവോട് കൂടിയവൻ. അതായത് ആത്മാവ്, ആ പ്രകാശിച്ചു നിൽക്കുന്ന ആത്മാവായിരിക്കുന്നവൻ എന്നർത്ഥം. 277-ാമത്തെ നാമം പ്രതാപനഹ. അതായത് പ്രതാപന എന്നാൽ സൂര്യൻ മുതലായ വിഭൂതികളാൽ ഈ ലോകത്തെ തപിപ്പിക്കുന്നവൻ എന്നർത്ഥം.
അതായത് ഭഗവാൻ തന്നെയാണ് സൂര്യനായും ചന്ദ്രനായും അഗ്നിയായും ജലമായും വായുവായും ഒക്കെ വന്നത്. അപ്പൊ സൂര്യൻ മുതലായ വിഭൂതി എന്ന് വെച്ചാൽ വിശേഷാലുള്ള ഭഗവാന്റെ അവതാരങ്ങളെ, രൂപങ്ങളെയാണ് വിഭൂതി എന്ന് വിളിക്കുന്നത്. അപ്പൊ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഭൂമി, അഗ്നി, വായു, ജലം, അങ്ങനെ വിശേഷാലുള്ള ഭഗവാന്റെ രൂപങ്ങൾ, അതാണ് വിഭൂതി എന്ന് വിളിക്കുന്നത്. അപ്പൊ സൂര്യൻ മുതലായ വിഭൂതികളാൽ ഈ ലോകത്തെ തപിപ്പിക്കുന്നവൻ, അതാണ് പ്രതാപനഹ എന്ന നാമത്തിനർത്ഥം. ഋദ്ധഹ, 278-ാമത്തെ നാമം ഋദ്ധഹ എന്ന് വെച്ചാൽ ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം മുതലായവ കൊണ്ട് സമ്പന്നനായവൻ, അതാണ് ഋദ്ധഹ എന്ന നാമത്തിനർത്ഥം. 279 സ്പഷ്ടാക്ഷരഹ. സ്പഷ്ടാക്ഷരഹ എന്നാൽ സ്പഷ്ടമായ അക്ഷരമേതാ? ഓംകാരം. അപ്പൊ ഓംകാര രൂപമായ അക്ഷരമായിരിക്കുന്നവൻ, അതാണ് സ്പഷ്ടാക്ഷരഹ എന്ന നാമത്തിനർത്ഥം. 280 മന്ത്രഹ എന്ന് വെച്ചാൽ വേദമന്ത്ര സ്വരൂപമായവൻ എന്ന്, അതായത് അല്ലെങ്കിൽ മന്ത്രങ്ങളെ കൊണ്ട് ആരെയാണോ അറിയേണ്ടത്, നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾ കൊണ്ട് നമ്മൾ ആരെയാണോ അറിയേണ്ടത്, ആ അറിയപ്പെടേണ്ടവനായിട്ടുള്ളത് ഉള്ളവൻ, അതാണ് മന്ത്രഹ എന്നർത്ഥം. ചന്ദ്രാംശു എന്ന് വെച്ചാൽ ചന്ദ്രന്റെ കിരണങ്ങളെ പോലുള്ളവൻ എന്നർത്ഥം. അത് ഉപമിക്കുകയാണ്, ചന്ദ്രകിരണം പോലെ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദുഃഖം അനുഭവിക്കുന്നവന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ചന്ദ്രകിരണം പോലെ ഒരു പ്രകാശത്തെ, ഒരു ആഹ്ലാദത്തെ കൊടുക്കുന്നവൻ, അതാണ് ചന്ദ്രാംശു എന്ന നാമത്തിനർത്ഥം. ചന്ദ്രന്റെ കിരണം പോലെ ദുഃഖിക്കുന്നവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ചെറിയ പ്രകാശം, ഒരു ആഹ്ലാദം, ആ ചന്ദ്രകിരണം പോലെ ഒരു ആഹ്ലാദത്തെ നൽകുന്നവൻ, അതാണ് ചന്ദ്രാംശു എന്ന നാമത്തിനർത്ഥം. അടുത്തത് 282-ാമത്തെ നാമം ഭാസ്കര ദ്യുതി എന്ന് വെച്ചാൽ ഭാസ്കരൻ സൂര്യൻ, സൂര്യന്റെ തേജസ്സോട് സാമ്യമുള്ളവൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ സൂര്യപ്രകാശം പോലെ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശം എന്ന് വെച്ചാൽ അറിവിനെയാണ്, അതായത് ജ്ഞാനത്തെ, അറിവിനെയാണ് നമ്മൾ പ്രകാശത്തോട് ഉപമിക്കുന്നത്. അപ്പൊ അറിവില്ലായ്മയുടെ, അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ ഉഴലുന്ന ഒരുവന്റെ മനസ്സിലേക്ക് അറിവിന്റെ പ്രകാശത്തെ, ആ പ്രകാശത്തെയാണ് സൂര്യപ്രകാശം പോലെ ഉപമിക്കുന്നത്. അപ്പൊ ഇവിടെ ഭാസ്കരദ്യുതി എന്നാൽ സൂര്യപ്രകാശത്തിനോട് സാമ്യമുള്ളവൻ എന്ന അർത്ഥത്തിൽ ആ അറിവില്ലായ്മയുടെ അന്ധകാരത്തിലിരിക്കുന്ന ഒരുവന്റെ മനസ്സിൽ ജ്ഞാനത്തിന്റെ പ്രകാശമാകുന്ന സൂര്യവെളിച്ചത്തെ, സൂര്യപ്രകാശത്തെ, സൂര്യപ്രകാശമായിരിക്കുന്നവൻ. അതായത് ഈശ്വരനെ അറിയാൻ ശ്രമിക്കും തോറും അറിവില്ലായ്മ, അജ്ഞാനം പോയി ജ്ഞാനത്തിന്റെ പ്രകാശം മനസ്സിൽ വരികയാണ്. അപ്പോ ആ ജ്ഞാനത്തിന്റെ പ്രകാശമായിരിക്കുന്നവൻ, അത് ആ പ്രകാശത്തെയാണ് ഇവിടെ സൂര്യപ്രകാശം പോലെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന്റെ തേജസ്സിനോട് സാമ്യമുള്ളവൻ, അതാണ് ഭാസ്കരദ്യുതി എന്ന നാമത്തിനർത്ഥം.